ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കേൾവിക്കാർക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദനങ്ങൾ. അങ്കമാലി ആളകം ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ നേതൃത്വത്തിൽ കേരളത്തിനും കേരളത്തിന് വെളിയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും കടന്നുപോയി മദ്യം, മയക്കുമരുന്ന് ഇന്ന് സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ തിന്മയിൽ നിന്ന് സുവിശേഷത്തിലൂടെ എങ്ങനെ മോചനം പ്രാപിക്കുവാൻ കഴിയും? അത് ഇന്ന് സമൂഹം അറിഞ്ഞിരിക്കേണ്ട വലിയൊരു സന്ദേശമായതുകൊണ്ട് വളരെ തിരക്കിട്ട ജീവിതയാത്രകളിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതേപോലെ സഹോദരങ്ങൾ ഒരുമിച്ച് കൂടി വിവിധ ഇടങ്ങളിൽ കടന്നുപോയി ഈ സന്ദേശം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ പലരെയും കൗൺസിലിംഗ് ചെയ്ത്, പലരും ഞങ്ങൾ കൊടുത്ത ട്രാക്റ്റുകൾ വായിച്ച് അവരുടെ ജീവിതത്തിന്റെ തകർച്ചകളിൽ നിന്ന് വ്യക്തിപരമായും കുടുംബമായും മോചനം പ്രാപിക്കുവാനുള്ള താല്പര്യത്തോടെ കടന്നു വന്നിട്ടുള്ള പലരെയും ആ നിലകളിൽ കൗൺസിലിംഗ് ചെയ്ത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, അവർക്ക് വേണ്ട നല്ല ഉപദേശങ്ങൾ കൊടുത്ത്, നല്ല വ്യക്തിത്വത്തിന് ഉടമകളാക്കി ജീവിതത്തിൽ ലക്ഷ്യബോധമുള്ളവരാക്കി രൂപാന്തരപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുള്ളതിൽ ഞങ്ങൾക്ക് നല്ല ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങളിൽ പല പ്രിയപ്പെട്ടവരും ഒരു കാലത്ത് നിങ്ങളിൽ പലരെയും പോലെ ആയിരുന്നവരാ. എന്നാൽ ഈ സന്ദേശമാണ് ഞങ്ങളെയൊക്കെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടുവരുവാൻ ഇടയായി തീർന്നത്. കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ നല്ല ആശയങ്ങളും നല്ല സ്വഭാവങ്ങൾക്കും നല്ല പ്രവൃത്തികൾക്കും ഉടമയാക്കി മാറ്റിയത് ഞങ്ങൾ കഴിഞ്ഞ നാളുകളിൽ വിശ്വസിച്ചിരുന്ന മതങ്ങൾക്കോ പ്രത്യയശാസ്ത്രങ്ങൾക്കോ കഴിയാതെ ഞങ്ങളുടെ ജീവിതത്തെ തകർത്തുകൊണ്ടിരുന്ന പാപസ്വഭാവങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചത് ഈ മഹനീയമായ സന്ദേശമാണ്. അതുകൊണ്ട് ഈ സന്ദേശം പറയുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജയില്ല. കാരണം മാന്യമായ വിദ്യാഭ്യാസവും നല്ല ജീവിത ചുറ്റുപാടുകളും ഒക്കെ ഞങ്ങളിൽ പലർക്കുമുണ്ടെങ്കിലും ഞങ്ങൾ ഇതേപോലെയുള്ള കവലകളിൽ നിന്നുകൊണ്ട് പലരും ശ്രദ്ധിച്ചില്ല എങ്കിലും ഈ സന്ദേശം വിളിച്ചു പറയുന്നതിന്റെ മൂലകാരണമെന്ന് പറയുന്നത് മനുഷ്യന്റെ രക്ഷയ്ക്കായി മനുഷ്യനെ സ്നേഹിച്ച് മണ്ണിൽ മനുഷ്യനായി അവതരിച്ച ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ പലരും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇതൊരു മതപ്രഭാഷണമല്ലേ, ഇത് മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു സന്ദേശമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പ്രിയ സ്നേഹിതരെ, എനിക്ക് ഇപ്പോൾ 52 വയസ്സുണ്ട്. 30 വർഷങ്ങൾക്ക് മുമ്പ് റോമൻ കത്തോലിക്ക പശ്ചാത്തലത്തിൽ തന്നെ ജനിച്ച് വളർത്തപ്പെട്ട് ഓർമ്മ വെച്ച സമയം മുതൽ പലവിധമായ പാപസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിച്ചു എന്നതാണ് എന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. എന്റെ മാതാപിതാക്കന്മാർ ഉൾപ്പെട്ടു നിന്ന് അവർ കാണിച്ചതായ ആ പാരമ്പര്യപരമായ വിശ്വാസങ്ങൾക്കോ ആചാരങ്ങൾക്കോ കുടുംബജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ജീവിതത്തിൽ ഒരു ലക്ഷ്യമില്ലാതെ പാപസ്വഭാവങ്ങളിൽ മുന്നോട്ട് പോയ ഞങ്ങളുടെ കുടുംബത്തിൽ അർത്ഥം തന്നത് അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ വിശ്വാസ പ്രമാണങ്ങൾക്കോ അല്ല. ഞങ്ങൾ അന്വേഷിക്കാതെ തന്നെ ഞങ്ങളെ തേടി വന്ന ആ ദൈവസ്നേഹമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ അർത്ഥബോധമുള്ളവരാക്കി മാറ്റുവാൻ ഇടയായി തീർന്നത്. ഞങ്ങളിവിടെ കടന്നു വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഭാഷണം ഇവിടെ നടത്തുവാൻ ചിലർ വരുമെന്നോ, ഇങ്ങനെ ഒരു പ്രഭാഷണത്തിന് നിങ്ങളുടെ കാതുകൾ കൊടുക്കേണ്ടി വരുമെന്നോ നിങ്ങൾ ചിന്തിച്ചില്ല. നിങ്ങൾ ആഗ്രഹിക്കാതെ, നിങ്ങൾ അന്വേഷിക്കാതെ തന്നെ നിങ്ങളെ തേടി വരുന്ന ആ ദൈവസ്നേഹമാണ് ഈ സന്ദേശം ഈ ദേശത്ത് അറിയിക്കാൻ തക്കവണ്ണം ഞങ്ങളെ നിർബന്ധിതരാക്കി മാറ്റുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിൽ അല്പസമയം ഞങ്ങളുടെ വാക്കുകളെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേ പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തെയും അർത്ഥപൂർണമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാക്കി മാറ്റും എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല എന്ന് ഞാൻ ഉറക്കെ പറയുകയാണ്.
പ്രിയ സ്നേഹിതരെ, നാം ഒന്നിച്ചിരിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം പ്രത്യേകതകൾ ഉള്ള ഒരു കാലഘട്ടമാണ്. ഒരു നൂറ്റാണ്ടിന്റെ ആരംഭമാണിത്. 20-ാം നൂറ്റാണ്ട് അവസാനിച്ചു, 21-ാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിപ്പാൻ നമുക്ക് സാധിച്ചു. 100 വർഷത്തിലൊരിക്കലേ ഇങ്ങനെയുള്ള കാലത്ത് മനുഷ്യന് ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. ഇത് കേവലം ഒരു നൂറ്റാണ്ടിന്റെ മാത്രം ആരംഭമല്ല, ഒരു സഹസ്രാബ്ദത്തിന്റെ ആരംഭം കൂടിയാണ്. ക്രിസ്തുശബ്ദം രണ്ടാം സഹസ്രാബ്ദം അവസാനിച്ചു, മൂന്നാം സഹസ്രാബ്ദത്തിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിച്ചിരിക്കുന്നു. 1000 വർഷത്തിലൊരിക്കലേ ഇങ്ങനെയുള്ള കാലത്ത് മനുഷ്യന് ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. ഇത് കേവലം ഒരു സഹസ്രാബ്ദത്തിന്റെ മാത്രം ആരംഭമല്ല, ഒരു യുഗപ്പിറവിയോട് ഞാൻ നിങ്ങളും സമീപിച്ചിരിക്കുകയാണ്. അത്ഭുതാപൂർവമായ സംഭവങ്ങൾക്ക് സാക്ഷിയാകേണ്ട ഒരു കാലം പ്രതിസന്ധിയിൽ ഞാനും നിങ്ങളും ജീവിക്കുന്നു. ചിലർ ഈ കാലഘട്ടത്തെ നോക്കിക്കൊണ്ട് പറയുന്നു, ഇത് കലിയുഗമാ, തിന്മയും അധർമ്മവും വർദ്ധിക്കുന്ന കാലം, കലിയുഗം സർവവിനാശത്തിൽ അവസാനിക്കുമെന്ന് അവർ പറയുകയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ഈ കാലഘട്ടത്തിന് നൽകുന്ന പേര് അന്ത്യകാലമെന്ന. 2 തിമോത്തിയോസിന്റെ ലേഖനം 3-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അന്ത്യകാലത്തെ ദുർഘട സമയങ്ങൾ വരും എന്നറിയുക. മനുഷ്യൻ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും പമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദികെട്ടവരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും അജിതേന്ദ്രിയന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും വികടികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിക്കുന്നവരായിരിക്കും. ഈ കാലത്തിന്റെ അന്തത്തെക്കുറിച്ച് എപ്രകാരമായിരിക്കുമെന്ന് ചോദിച്ചാൽ, ക്രിസ്തു ജനിക്കുന്നതിന് 400 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവചിച്ച പ്രവാചകനായ മലാഖി തന്റെ പുസ്തകത്തിൽ 4-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്ന, ചൂളപോലെ കത്തുന്ന ഒരു ദിവസം വരും. അന്ന് അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരിൽ കൊമ്പും ശേഷിപ്പിക്കാതെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ദഹിപ്പിച്ചു കളയുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയ സ്നേഹിതരെ, ഞാൻ മുമ്പ് ഉരുവിട്ടതായ തിരുവചനത്തിൽ ഇന്ന് ഈ കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന സമൂഹത്തെ നാം എടുത്ത് പഠിച്ചാൽ, ഒന്നാം നൂറ്റാണ്ടിൽ അന്നത്തെ സഭയിലെ എപ്രകാരമായിരുന്നുവോ അതേപോലെയുള്ള കാറ്റഗറിയിൽപ്പെട്ട ജനമാണ് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നതെന്ന് നമുക്ക് നമ്മുടെ ഭവനങ്ങളിലെത്തുന്ന ഭക്ഷ്യദ്വാരങ്ങളുടെയും നമ്മുടെ ഭവനത്തിന്റെ ഉള്ളിലിരിക്കുന്ന ദൃശ്യമാധ്യമങ്ങളും വളരെ വ്യക്തമായി വിളിച്ചു പറയുകയാണ്. മനുഷ്യൻ സ്വസ്നേഹികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടമാണ് ഈ കാലഘട്ടമെന്ന് നമുക്ക് പറയുവാൻ കഴിയും. ഈ 2025 പിറന്നത് മുതൽ 2 മാസത്തെ സംഭവ വികാസങ്ങളൊക്കെ ഞാനും നിങ്ങളും ഒന്ന് വിലയിരുത്തിയാൽ കഴിഞ്ഞ നാളുകളിലൊക്കെ ഉണ്ടായതിനേക്കാൾ വ്യത്യസ്തമായി ഏറ്റവും സ്പീഡിലാണ് കൊലപാതകങ്ങൾ, അനാശാസ്യ പ്രവർത്തനങ്ങൾ, മദ്യം, മയക്കുമരുന്ന് ഇവയുടെ ഉപയോഗങ്ങളൊക്കെ ഇന്ന് വർദ്ധിച്ചു വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനും നിങ്ങളും എടുക്കുന്ന പത്രമാധ്യമങ്ങളിലൂടെ നമ്മുടെ മൊബൈലുകളിലെ ദൃശ്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കാം. അവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നത് കേരളത്തിൽ തന്നെ ഒന്നിലധികം കൊലപാതകങ്ങൾ നടക്കുകയാണ്, ഒന്നിലധികം ബലാത്സംഗങ്ങൾ നടക്കുകയാണ്, ഒന്നിലധികം അത് മദ്യത്തിലും മയക്കുമരുന്നും അത് അടിമപ്പെട്ട് അതിന്റെ മാഫിയകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇതൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിൽ ഇന്നിപ്പോൾ ഇതൊക്കെ വർദ്ധിച്ചു വർദ്ധിച്ചു അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. പ്രിയ സ്നേഹിതരെ, ഇത് എല്ലാ കാലത്തും മുഴങ്ങുകയില്ല, അല്ലെങ്കിൽ ഒളിച്ചു വരികയില്ല എന്ന് ഞാൻ നിങ്ങളെ മറന്നു പോകരുത്. ഇത് വല്ലാത്ത ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ഒരു അവസാനമുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. കാരണം മനുഷ്യൻ ഭൂമിയിൽ പെരുകുന്നത് മുതൽ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന സകല പാപങ്ങളും കണ്ട് അവരെ ന്യായം വിധിക്കാതിരിക്കുന്നത് ദൈവമല്ല. എന്നെയും നിങ്ങളെയും ഈ ഭൂമുഖത്ത് ഈ പ്രകൃതി സൗന്ദര്യമുള്ള ഏറ്റവും ചന്തവും ഉചിതമായി നിറഞ്ഞിരിക്കുന്ന ഈ ഭൂമിയിൽ നമ്മെ ആക്കി വെച്ചിരിക്കുന്ന ഒരു സൃഷ്ടാവായ ദൈവമുണ്ട്. അവൻ പാപിയെ സ്നേഹിക്കുമ്പോൾ തന്നെ പാപത്തെ കണ്ടുകൂടാതെ വണ്ണം നിർമ്മല ദൃഷ്ടിയുള്ളവനാണ് ദൈവമെന്ന് പറയുന്നത്. പ്രിയ സ്നേഹിതരെ, പണ്ട് നോഹയുടെ കാലത്ത് ആദാം തുടങ്ങി 10-ാം തലമുറക്കാരനാണ് നോഹ എന്ന് പറയുന്ന വ്യക്തി. ആ നോഹയുടെ കാലത്ത് മനുഷ്യൻ ഭൂമിയിൽ പെരുകിയപ്പോൾ മനുഷ്യൻ ഭൂമിയിൽ വർദ്ധിച്ചു വരുന്നത് പോലെ തന്നെ മനുഷ്യന്റെ പാപവും വർദ്ധിച്ചപ്പോൾ യഹോവയായ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ മനുഷ്യൻ പെരുകുന്നത് പോലെ തന്നെ മനുഷ്യന്റെ ദുഷ്ടത പെരുകി വന്നപ്പോൾ ദൈവം ആ തലമുറയിൽ നീതിമാന്മാരായിട്ട് ആരെങ്കിലും ഉണ്ട് എന്ന് നോക്കിയപ്പോൾ ആ അതേ നോഹ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ആ തലമുറയിൽ നീതിമാനായി കാണുവാനിടയായി തീർന്നു. ഈ കാലഘട്ടങ്ങളിലും ദൈവം അന്വേഷിക്കുന്നുണ്ട്. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർ ഉണ്ടോ എന്ന് കാണാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ കാലത്ത് നോഹയെ ദൈവം ആ തലമുറയിൽ നീതിമാനായി ദൈവം ആ മനുഷ്യനോട് കൃപ തോന്നിയിട്ട് അവനോട് പറഞ്ഞു, നോഹേ, നിന്നെ പോലെ വളർന്നു വന്ന് ആയിരിക്കുന്ന മനുഷ്യരിൽ ഭൂരിപക്ഷം പേരും അല്ല, നീയൊഴികെ മറ്റെല്ലാവരും പാപത്തിൽ മുഴുകിയിരിക്കുകയാൽ അവരുടെ അകൃത്യങ്ങൾ സ്വർഗത്തോളം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് മൂക്കിൽ ശ്വാസമുള്ള സകല മനുഷ്യരെയും ഞാൻ ന്യായം വിധിക്കാൻ പോകുക. അതുകൊണ്ട് ഈ വരുവാനിരിക്കുന്ന ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കണം. നോഹ പറഞ്ഞതുപോലെ തന്നെ ആ മനുഷ്യൻ പെട്ടകമുണ്ടാക്കി. ചില നാളുകൾ ഈ നോഹ എന്ന് പറയുന്ന മനുഷ്യൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, മഴ പെയ്യാൻ പോകുക. പക്ഷേ നോഹയുടെ കാലം വരെയും അതിനു മുമ്പുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ മഴയെന്ന് പറയുന്നത് എന്താണെന്ന് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരറിയത്തില്ലായിരുന്നു. അവരെ കളിയാക്കി. നോഹയ്ക്ക് വട്ട, അദ്ദേഹത്തിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, അദ്ദേഹം ഭോഷത്വമായ കാര്യമാണ് പറയുന്നത്. ജനം കാണാത്ത മഴയെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം വരാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പാപവഴികളെ വിട്ട് ഞാനിരിക്കുന്ന ദൈവ പ്രകാരം പണിതുകൊണ്ടിരിക്കുന്ന പെട്ടകത്തിൽ കടന്ന് രക്ഷ പ്രാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 120 വർഷം മാറി മാറി ദേശത്തോട് ആ ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുവാനിടയായി തീർന്നു. ഈ കാലഘട്ടങ്ങളിലും ഞങ്ങൾക്ക് പറയാനുള്ളത്, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തു എന്ന നാമമാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന്റെ ഇടയിൽ നൽകപ്പെട്ട യേശുക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. അന്ന് പെട്ടകത്തിലൂടെ രക്ഷ പ്രാപിക്കാൻ പറഞ്ഞപ്പോൾ നോഹയെ കളിയാക്കി. ദൈവത്തിന്റെ സമയമായി. നോഹയോട് ദൈവം പറഞ്ഞു, നോഹേ, എന്റെ പ്രസംഗം മതി, നീ നിന്റെ കുടുംബവും പെട്ടകത്തിൽ കടന്നു. നീ പറയാതെ തന്നെ ഞാൻ കൽപ്പിച്ചിട്ട് മൂക്കിൽ ശ്വാസമുള്ള അതേ വിശുദ്ധവും അശുദ്ധവുമായ നാൽക്കാലികളും പറവകളുമൊക്കെ ആ പെട്ടകത്തിൽ കടന്ന് പ്രവേശിപ്പാനിടയായിത്തീരും. നോഹ ദൈവത്തിന്റെ വാക്കനുസരിച്ചു ആ പെട്ടകത്തിൽ കയറി. നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ചിലരെങ്കിലും പറയുന്നത് പോലെ ഒന്നാമത്തെ പോപ്പ് എന്ന് പറയുന്ന പത്രോസ് ഇപ്രകാരം തന്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ആ പെട്ടകത്തിൽ എട്ടുദിനം എന്ന് വെച്ചാൽ 8 പേർ പെട്ടകത്തിലൂടെ രക്ഷ പ്രാപിപ്പാൻ ഇടയായി തീർന്നു. പ്രിയ സ്നേഹിതരെ, അന്നത്തെ കാലത്ത് മനുഷ്യൻ മദ്യപിച്ചു, മയക്കുമരുന്ന് ഉപയോഗിച്ചു, ആണോടാണ് അവലക്ഷണമായി പ്രവർത്തിച്ചു, പാപത്തെ പച്ചവെള്ളം പോലെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ന്യായവിധി ജലപ്രളയത്തിന്റെ അന്നത്തെ തലമുറയെ ദൈവം ന്യായം വിധിച്ചപ്പോൾ രക്ഷയ്ക്ക് വേണ്ടി, നോഹയുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, നോഹയുടെ പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെടുന്നവർക്ക് വേണ്ടി ദൈവമൊരുക്കിയ രക്ഷാപേടകമായിരുന്നു ആ പെട്ടകമെന്ന് പറയുന്നത്. പക്ഷെ ആരും ആ വാക്കുകൾക്ക് ചെവി കൊടുത്തില്ല. കാരണം മനുഷ്യൻ പാപത്തിൽ മുഴുകി ജീവിക്കുകയാണ്. യേശുക്രിസ്തു അതിനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു, മനുഷ്യപുത്രന്റെ വരവും നോഹയുടെ കാലം പോലെയായിരിക്കും. പ്രിയ സ്നേഹിതരെ, ഈ കാലഘട്ടവും നോഹയുടെ കാലം പോലെയുള്ള ഒരു കാലഘട്ടമാണ്. ഇത് വല്ലാത്തൊരു കാലഘട്ടമാണ്. ദൈവത്തിന്റെ ന്യായവിധി താമസമില്ല വരാൻ പോകുകയാണ്. അതാണ് ഞാൻ വിളിച്ചു പറയുന്നത്. അത് മലാഖിയുടെ പ്രവചനം 4-ാം അധ്യായം 1-ാമത്തെ വാക്യം, ചൂടുപോലെ കത്തുന്ന ഒരു ദിവസം വരും, അന്ന് അഹങ്കാരികളും സകല നിഷ്പ്രവൃത്തിക്കാരും കാലടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ദഹിപ്പിച്ച് കളയുവാൻ ഇടയായിത്തീരും. എന്നാൽ ആ വരുവാനിരിക്കുന്ന ന്യായവിധിയിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ രക്ഷ നേടുവാൻ കഴിയും? ബൈബിൾ പറയുന്നു, ഇപ്പോൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ തന്നെ ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ബൈബിൾ പറയുന്നു, മറ്റ് ഒരുത്തനിലും രക്ഷയില്ല. യേശുക്രിസ്തു എന്ന് പറയുന്നത് ഒരു മതസ്ഥാപകനല്ല. യേശുക്രിസ്തു എന്ന് പറയുന്നത് പ്രവാചകന്മാരിൽ ഒരു പ്രവാചകനല്ല. യേശുക്രിസ്തു എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു തത്വചിന്തകനല്ല. യേശുക്രിസ്തു എന്ന് പറയുന്നത് സകല ജനത്തെയും അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാൻ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ച ഒരേ ഒരു നാമമാണ്. ചിലര് ഈ യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ ഇത് ക്രിസ്ത്യാനികളുടെ ദൈവമല്ലേ എന്ന് ഞങ്ങളോട് പലപ്പോഴും ചോദിക്കാറുണ്ട്. പ്രിയ സ്നേഹിതരെ, യേശു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. യേശു യഹൂദ പശ്ചാത്തലത്തിൽ ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ മനുഷ്യാവതാരമെടുത്ത് ഈ ലോകത്തിൽ പിറന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കുവാൻ വേണ്ടിയല്ല. യേശു പറഞ്ഞത്, യേശുവിനെ കുറിച്ച് ദൂതൻ പറഞ്ഞത് സകല ജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷമെന്ന. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തു സകല മനുഷ്യനെയും അവന്റെ പാപത്തിൽ നിന്നും അസമാധാനത്തിൽ നിന്നും ഈ ഭൂമിയിൽ ചെയ്യുന്ന സകല പ്രവൃത്തികൾക്ക് ന്യായം വിധിച്ച് അവരെ നിത്യനരകത്തിൽ തള്ളുവാനും വേണ്ടിയാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. എന്നാൽ നിത്യനരകത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, മരണാനന്തര ശേഷമുള്ള ന്യായവിധിയിൽ നിൽക്കുന്നതിന് മുമ്പ്, നിന്റെ മൂക്കിൽ ജീവശ്വാസമുള്ളപ്പോൾ തന്നെ ഈ യേശുക്രിസ്തുവിന് വേണ്ടി ഹൃദയം കൊടുത്ത് പാപവഴികളെ ഉപേക്ഷിച്ച് ഒരു ദൈവപൈതലായി തീർന്നാൽ ഈ യേശുക്രിസ്തു ക്രൂശിൽ തന്റെ നിഷ്കളങ്കമായ രക്തം ചിന്തിയത് എന്റെ നിങ്ങളുടെ പാപത്തിന് വേണ്ടിയാണ്. ബൈബിൾ പറയുന്നു, യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ ഇടയായിത്തീരും. പ്രിയ സ്നേഹിത, മലകൾ കയറേണ്ട, പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട, നേർച്ച കാഴ്ചകൾ അർപ്പിക്കേണ്ട, ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് സുബോധത്തോടെ, യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാ, എന്റെ പാപത്തിനു വേണ്ടിയാണ് അങ്ങ് ക്രൂശിൽ മരിച്ചത്, ഞാനത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ആര് അവന് വേണ്ടി തന്റെ ഹൃദയം കൊടുത്ത് വായ്കൊണ്ട് യേശുവിനെ കർത്താവായി ഏറ്റുപറയുന്നുവോ അവന് ഈ രക്ഷ സൗജന്യമായി അനുഭവിപ്പാൻ ഇടയായിത്തീരും. അല്ലല്ല, ഈ സന്ദേശം കേട്ടിട്ടും മനം തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് വരാതെ നിങ്ങൾ ആ പാപവഴികളിൽ തന്നെ തുടർന്നാൽ, വേദപുസ്തകം പറയുന്നു, വെളിച്ചം ലോകത്തിൽ വന്നിട്ടും വെളിച്ചത്തെ സ്നേഹിക്കാതെ ഇരുളിനെ സ്നേഹിക്കുകയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. എന്താ വെളിച്ചം? യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ആ വെളിച്ചമായ ക്രിസ്തുവിന്റെ അടുക്കൽ വന്ന് പാപമോചനം പ്രാപിച്ച് ദൈവപൈതലായി ജീവിക്കാതെ പ്രിയ സ്നേഹിത, ഇരുട്ടിൽ നടന്നാൽ, പാപസ്വഭാവങ്ങളിൽ ജീവിച്ചാൽ വേദപുസ്തകം പറയുന്നു, താങ്കൾക്ക് ഒരു ന്യായവിധിയുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ വചനം പറയുന്നു, ഇപ്പോൾ ക്രിസ്തു യേശുവുള്ളവന് ഒരു ശിക്ഷാവിധിയുമില്ല. ഞാനൊരു വാക്യം കൂടെ ഉരുവിട്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ബൈബിളിലെ അവസാന പുസ്തകമായ മലാക്കിന്റെ പുസ്തകം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞാൻ വലിയൊരു വെള്ള സിംഹാസനവും അതിൽ ഒരുത്തനിരിക്കുന്നതും കണ്ടു. അവന്റെ സന്നിധിയിൽ നിന്ന് ആകാശവും ഭൂമിയും മാറിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ആ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം എന്ന് പറഞ്ഞാൽ, പ്രിയ സ്നേഹിത, ഈ ശാരീരിക മരണം കൊണ്ട് എല്ലാം തീർന്നു എന്ന് ചിന്തിച്ച് ഇവിടെ ജീവിക്കുമ്പോൾ അടിച്ചു പൊളിച്ച് പാപത്തിൽ മുഴുകി ജീവിച്ചോ കേട്ടോ. പക്ഷേ നീ ചെയ്യുന്ന നല്ലതും തീയതുമായ സകല പ്രവൃത്തികൾക്ക് ഒരിക്കൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ള കാര്യം മനസ്സിലാക്കി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു.